വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെയും കൂർക്കഞ്ചേരി കുറുപ്പം റോഡ് കോൺക്രീറ്റിംഗിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടും കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം.
കോൺഗ്രസ് അംഗങ്ങൾ പ്ലക്കാർഡുകളുമായി മുദ്രാവാക്യം വിളികളോടെ കൗൺസിൽ ഹാളിന്റെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. BJP അംഗങ്ങൾ പ്ലക്കാർഡുകളും കത്തിച്ച മെഴുകുതിരികളുമായി പ്രതിഷേധിച്ചു. നടുത്തളത്തിലിറങ്ങിയ കോൺഗ്രസ് കൗൺസിലർമാരോട് സീറ്റിൽ പോയിരിക്കാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും പ്രതിഷേധം തുടർന്നപ്പോൾ മേയർ ബെല്ലടിച്ച് കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുകയായിരുന്നു. അജണ്ട ഇനങ്ങൾ വായിച്ചു തുടങ്ങുന്നതിന് മുൻപായുള്ള ചർച്ചയിലാണ് വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെയും കൂർക്കഞ്ചേരി കുറുപ്പൻ റോഡ് കോൺക്രീറ്റിംഗിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടും പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചത്. KSEBയേക്കാൾ ഉയർന്ന നിരക്കിലാണ് കോർപ്പറേഷൻ വൈദ്യുതി ചാർജ് ഈടാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലനും കൗൺസിലർ ജോൺ ഡാനിയലും ആരോപിച്ചു. നിരക്ക് വർധനയ്ക്കെതിരെ സംയുക്ത പ്രമേയം പാസാക്കി സർക്കാരിന് അയക്കണമെന്നും കൂർക്കഞ്ചേരി കുറുപ്പൻ റോഡ് പുനർനിർമ്മാണത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും രാജൻ ജെ പല്ലനും BJP councillor Vinod പൊള്ളാഞ്ചേരിയും ആവശ്യപ്പെട്ടു. 10 കോടി രൂപ ചെലവ് വരുന്ന റോഡ് നിർമ്മാണ പദ്ധതി 2.5 കോടി വീതമുള്ള 4 ഭാഗമാക്കി വിഭജിച്ചത് അഴിമതിക്കായിരുന്നുവെന്നും റോഡിൽ 17 ഇടങ്ങളിൽ വിള്ളലുകളുണ്ടായത് നിർമ്മാണത്തിലെ വീഴ്ചയാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. അതേസമയം LDF കൗൺസിലർമാരായ സാറാമ റോബ്സൺ, സതീഷ് ചന്ദ്രൻ തുടങ്ങിയവർ പ്രതിപക്ഷവാദങ്ങളെ പ്രതിരോധിച്ചു. മേയർ ഇറങ്ങിപ്പോയതോടെ അജണ്ട ഇനങ്ങൾ വായിക്കാതെ പാസാക്കാൻ കോൺഗ്രസും LDFും ചേർന്ന് ഒത്തുകളിക്കുകയായിരുന്നുവെന്ന് BJP councillor Vinod Pollanchery ആരോപിച്ചു. TCV News, Thrissur.